ഇടതുപക്ഷത്തെ സംബന്ധിച്ച് 2009 മണ്ഡലം രൂപവൽക്കരണമായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ അവർ കെ അനന്തഗോപനെയാണ് മത്സരിപ്പിച്ചത്. 2014 കോൺഗ്രസ് വിട്ടുവന്ന പീലിപ്പോസ് തോമസിനെ മത്സരിപ്പിച്ചു. അനന്തഗോപനെ അപേക്ഷിച്ച് പീലിപ്പോസ് തോമസ് കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. 2019 അന്ന് MLA ആയിരുന്ന വീണ ജോർജിനെ മത്സരിച്ചുകൊണ്ട് പത്തനംതിട്ട പിടിക്കാൻ CPIM ശ്രമിച്ചു. പക്ഷേ രണ്ടാം സ്ഥാനത്തെത്താനേ സാധിച്ചുള്ളൂ. ഇക്കുറി തോമസ് ഐസക്കാണ് സ്ഥാനാർത്ഥി. മുൻ മന്ത്രിയാണ്, CPIM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഐസക്കിന് ഐസക്കിൻ്റേതായ ചില പ്രവർത്തന രീതിയുണ്ട്, പ്രചാരണ രീതിയുണ്ട്, ജനങ്ങളുമായി അടുത്തിടപഴകുന്ന നേതാവാണ്. ഇത് ഐസക്കിൻ്റെ സ്ഥാനാർത്ഥിത്വം എത്രത്തോളം ഒരു സാധ്യത നൽകുന്നുണ്ട് ഇടതുമുന്നണിക്ക്? ഞാൻ ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇടപഴകൽ, ജനങ്ങളുമായിട്ടുള്ള ഇടപഴകൽ, ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടൽ, ഇതൊക്കെ ഏത് വിധത്തിലെങ്കിലും ഒരു സാധ്യത ഇടതുപക്ഷത്തിന് നൽകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് CPM-നും ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് ഐസക് എന്നുള്ളതിനെപ്പറ്റി സംശയമില്ല പത്തനംതിട്ടയിൽ മത്സരിക്കാൻ. അപ്പോൾ വാസ്തവത്തിൽ ഐസക് എന്ന് പറയുന്ന ആള് ഒരു പക്ഷേ ഒരു എന്താ പറയുക, Kerala ത്തിലെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നുള്ളതിനെപ്പറ്റി ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കാര്യമാണ്. കാരണം ഇത്തവണ ഐസക്കിന് അത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കെങ്കിലും അത് കഴിയുമോ, സമീപകാലത്തെങ്കിലും കഴിയുമോ എന്നുള്ളതിനെപ്പറ്റി സംശയമാണ്. അതുകൊണ്ട് ഐസക് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ഈ 20 മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളിൽ മികച്ച സാധ്യതയുള്ള സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. നേരത്തെ പറഞ്ഞ പോലെ ഐസക്കിന്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേച്ചർ, ഐസക്കിന്റെ പിന്നെ ബാക്കി മറ്റേത് തരത്തിലുള്ള ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള രീതിയിലും ഒക്കെ ഉള്ളത്, അതിനപ്പുറത്ത് നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ, അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകൾ, അദ്ദേഹത്തിന്റെ സൗമ്യമായ പെരുമാറ്റം, പിന്നെ അദ്ദേഹത്തിന്റെ വളരെ ക്രിയാത്മകമായ ഇടപെടൽ Kerala ചരിത്രത്തിൽ, Kerala സാമ്പത്തിക ചരിത്രത്തിൽ എല്ലാ കാലത്തുമുണ്ട്. അതൊക്കെ വളരെ അനുകൂലമായ ഘടകങ്ങളാണ്. പിന്നെ ഈ വ്യക്തിപരം നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഈ സഭകളിലും വാസ്തവത്തിൽ ഐസക്കിന് മോശമല്ലാത്ത ബന്ധങ്ങളുണ്ട് എന്നുള്ളത് സംശയമില്ല. വീണ തീർച്ചയായിട്ടും വീണയ്ക്ക് ഓർത്തഡോക്സ് സഭയുടെ ഒരു ഭാഗത്തിൻ്റെയെങ്കിലും പൂർണ്ണമായ പിന്തുണയുണ്ടായിരുന്നു. അത് ആ ഓർത്തഡോക്സ് സഭയുടെ ആ നിലപാടിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചർച്ച് ബില്ലിന്റെ കാര്യം വന്നു, യാക്കോബായ സഭയെ കൂടുതൽ സഹായിക്കുന്ന ഇടതുപക്ഷം എന്നുള്ള ഒരു പരാതി ഇവിടെയുണ്ട്. അതുകൊണ്ട് ഓർത്തഡോക്സ് സഭ കഴിഞ്ഞ തവണത്തെക്കാട്ടിലും കൂടുതൽ ഇടതുപക്ഷ വിരുദ്ധമാണ് എന്നൊക്കെ പറയാം. ഓർത്തഡോക്സ് സഭയ്ക്ക് വളരെ വലിയ ശക്തിയുള്ള ഒരു മണ്ഡലമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഐസക്കിനും ഈ സഭകളുമായിട്ടുള്ള ഒരു ഒരു അടുത്ത ബന്ധം, സഭ നേതാക്കന്മാരുമായിട്ട് വ്യക്തിപരമായിട്ടുള്ള നല്ല ബന്ധമുണ്ട് എന്നുള്ളതിനെ പറ്റി ഒരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ഐസക്കിന് ഇത്തവണ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പത്തനംതിട്ടയിൽ മറ്റൊരു സ്ഥാനാർത്ഥി ആരാ എന്നുള്ളതിനെ പറ്റി സംശയമാണ്. പക്ഷേ ഐസക്കിനെതിരായ ഒന്ന് രണ്ട് ഘടകങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നത്, ഇതിപ്പോ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പരാതി അതിന്റെ സാമ്പത്തികമായിട്ടുള്ള മാനേജ്മെന്റ് മോശമാണ് എന്നാണ് എല്ലാവരും ഒരു പിന്നെ വിമർശകർ, ഇടതുപക്ഷത്തിന്റെ വിമർശകർ കാര്യമായി ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പരാതി. അപ്പൊ ഈ Kerala ത്തിലെ ഇപ്പോൾ പെൻഷൻ മുടങ്ങുന്നു, വിലയുടെ പ്രശ്നം, സാമ്പത്തികമായിട്ടുള്ള വലിയ വലിയ പ്രതിസന്ധികൾ, ഇതിന്റെ എല്ലാം ഉത്തരവാദി തോമസ് ഐസക് ആണ് എന്നുള്ള രീതിയിലുള്ള ശക്തമായ പ്രചരണം UDF അഴിച്ചുവിട്ടിട്ടുണ്ട് എന്നുള്ള സംശയമില്ല. ഇപ്പൊ കിഫ്ബിയുടെ കാര്യത്തിലായാലും അങ്ങനെ ഒരുപാട് കാര്യത്തില്. അപ്പൊ Kerala ത്തിന്റെ ഈ സാമ്പത്തിക ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു ആൾരൂപമായിട്ട് അതിനൊരു കാരണക്കാരനായിട്ട് ഐസക്കിനെ ചിത്രീകരിക്കുക എന്നുള്ളത് ഒരു പരിധിവരെ അത് ചിലപ്പോൾ ഫലിച്ചേക്കാം. കാരണം ഇന്നിപ്പോ പറഞ്ഞ പോലെ പെൻഷൻ കിട്ടാത്തവരുണ്ട്, അല്ലെങ്കിൽ കടയിൽ പോയാൽ വേണ്ടത്ര സാധനങ്ങളില്ലാത്ത കിട്ടാത്തവരുണ്ട്. ഇതെല്ലാം കാരണം മറ്റെന്തായാലും അതിനെ ഒരു വ്യക്തിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രചരണം ഐസക്കിന് പ്രതികൂല ഘടകമാണ് അവിടെ. രണ്ടാമത്, ഐസക്കിനെതിരായിട്ട് വളരെ വ്യക്തിപരമായ വളരെ മോശമായിട്ടുള്ള ഒരു തരത്തിലും ആരോഗ്യകരമല്ലാത്ത തരത്തിലുള്ള പ്രചരണങ്ങൾ അവിടെ കുടുംബയോഗങ്ങളിലും മറ്റും നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വളരെ നിർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ അദ്ദേഹത്തിനെ ഉയർത്തുകയും അപ്പോൾ സ്ത്രീകൾക്കിടയിലും മറ്റും വളരെ കാര്യമായ പ്രചരണം നടത്തുന്നുണ്ട്. വളരെ വ്യാജമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആ പ്രചരണത്തിനും ഒരു പക്ഷേ പറഞ്ഞ പോലെ എന്തെങ്കിലും മോശമായ ഫലമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതിനെപ്പറ്റി ആശങ്ക ഇടതുപക്ഷത്തുണ്ട് എന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ ശക്തമായ ഘടകങ്ങൾ, അനുകൂല ഘടകങ്ങളുണ്ടെങ്കിൽ ഏറ്റവും ചില ദുർബല ഘടകങ്ങളുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ എന്നെങ്കിലും ഈ സമീപകാലത്ത് ഇടതുപക്ഷം പത്തനംതിട്ട ലോക്സഭ വിജയിക്കുമെങ്കിൽ അത് ഐസക്കിലൂടെ ആവണം, അത് ഇക്കുറിയാകണം. അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്കെങ്കിലും വീണ്ടും പഴയ നില തുടരാനാണ് പത്തനംതിട്ടയിൽ സാധ്യത.